നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ഓപ്പണിംഗ് ഡീറ്റെയിൽസ് നോക്കാം. ഇന്ന് 25,196 എന്ന റേഞ്ചിൽ ഫ്ലാറ്റ് ടു നെഗറ്റീവ് not തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ ആദ്യ മണിക്കൂറുകളിൽ 25,218 എന്ന റേഞ്ചിലാണ്. 25,127 എന്നൊരു ഇൻട്രാഡേ ലോയിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ആ ഇൻട്രാഡേ ലോയ്ക്ക് അടുത്തായിട്ട് തന്നെയാണ് ട്രേഡിംഗ് നടത്തുന്നത്. 62 പോയിന്റിന്റെ നഷ്ടം നിഫ്റ്റി രേഖപ്പെടുത്തുന്നുണ്ട്. പ്രധാനപ്പെട്ട ഓഹരികളൊക്കെ തന്നെ ചുവപ്പിലാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബാങ്ക് നിഫ്റ്റി വളരെ ഫ്ലാറ്റായിട്ടാണ് ട്രേഡിംഗ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ബ്രോഡർ മാർക്കറ്റിനെ സംബന്ധിച്ചും ഒരു സമ്മിശ്ര പ്രതികരണം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മിഡ് ക്യാപ് 100-ന് ഫ്ലാറ്റായിട്ടാണ് ട്രേഡിംഗ് നടത്തുന്നത്. സ്മോൾ ക്യാപ് 100-ഉം ഫ്ലാറ്റ് ടു നെഗറ്റീവ് നോട്ടിലാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ച് നമുക്ക് ശ്രദ്ധിക്കേണ്ട ലെവലുകൾ നോക്കാം. ഇനിയുള്ള മണിക്കൂറുകളിൽ അല്ലെങ്കിൽ ഇനി വരും സെഷനുകളിൽ 25,000 എന്നുള്ളൊരു സപ്പോർട്ട് തന്നെയാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അപ്സൈഡ് ലെവലിലേക്ക് നോക്കുമ്പോൾ 25,300 എന്നൊരു ലെവലിൽ തന്നെയാണ് നമ്മൾ റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. 25,218 ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇൻട്രാഡേ ഹൈ. സോ നമുക്ക് 25,250 എന്നൊരു ലെവലും ശ്രദ്ധിക്കാവുന്നതാണ്. തുടർന്ന് 25,300, 25,400 എന്നൊരു ലെവലിൽ നമുക്ക് ശ്രദ്ധിക്കാം. ഡൗൺ സൈഡിൽ 25,127 വരെയാണ് താഴ്ന്നിരിക്കുന്നത്. 25,000 സൈക്കോളജിക്കൽ സപ്പോർട്ടായിട്ട് പറയുന്നത്, സപ്പോർട്ട് ലെവലായിട്ട് അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ 25,100 എന്നുള്ളൊരു ലെവലിന് മുകളിൽ ഇന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് നമ്മൾ ത്രൂ ഔട്ട് സെഷൻ ശ്രദ്ധിച്ചിരിക്കേണ്ടത്. ഇനി നമുക്ക് പതിവ് പോലെ ഇന്ന് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ കൂടെ നോക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ റിസൾട്ട് അനൗൺസ് ചെയ്തിട്ടുള്ള കമ്പനികൾക്ക് അനലിസ്റ്റുകൾ നൽകുന്ന വ്യൂ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. HDFC bank ഈ ജൂലൈ 19 റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു റിസൾട്ടിനോടൊപ്പം തന്നെ ബോണസ് ഷെയർസ് കൂടെ അനൗൺസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന അപ്ഡേഷൻസ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ഡിവിഡൻഡും അനൗൺസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുകളാണ് ഇപ്പോൾ വരുന്നത്. സോ നമുക്ക് HDFC ബാങ്കിൻ്റെ ഓഹരികൾ നമുക്ക് ഇനിയുള്ള സെഷനുകളിൽ ശ്രദ്ധിച്ചിരിക്കാവുന്നതാണ്. ജൂലൈ 19-നാണ് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. തിങ്കളാഴ്ചയൊക്കെ നമുക്കിതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതിൽ ഇനി റിസൾട്ട് വന്ന കമ്പനികൾ നോക്കാം. അതിൽ HDB financial services ഇന്ന് ഇൻട്രാഡേയിൽ ഇടിഞ്ഞ ഒരു സാഹചര്യമാണ് കണ്ടത്. നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഒരു റിസൾട്ടുകളായിരുന്നില്ല അനൗൺസ് ചെയ്തത്. റിസൾട്ട് നെറ്റ് പ്രോഫിറ്റിലൊക്കെ തന്നെ ഒരു കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എങ്കിൽ പോലും അനലിസ്റ്റുകളുടെ ഒരു വ്യൂ പങ്കുവയ്ക്കുകയാണെങ്കിൽ MK global ഇപ്പോൾ ഓഹരിന്മേൽ ഒരു ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകിയിരിക്കുന്നത്. 900 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഓഹരിക്കുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ MK global പങ്കുവച്ചിരിക്കുന്നത്. മുന്നോട്ടേക്ക് നോക്കുമ്പോൾ ഇതിലൊരു റിക്കവറി ഉണ്ടാകുമെന്നുള്ള ഒരു വ്യൂ പങ്കുവച്ചുകൊണ്ടാണ് ഇപ്പോൾ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് HDFC ലൈഫിൽ നൽകിയിരിക്കുന്ന വ്യൂ നോക്കാം. HDFC ലൈഫിൽ HSBC എന്ന ബ്രോക്കറേജ് ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 900 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. അവരുടെ annual premium equal and healthy ആയിട്ട് തുടരുന്നുണ്ട്. മാർജിൻ സ്റ്റേബിൾ ആയിട്ടാണ് തുടരുന്നത്. അത്തരത്തിൽ പാരാമീറ്റേഴ്സ് ഒക്കെ നോക്കുമ്പോൾ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകുന്നത് HSBC വ്യക്തമാക്കുന്നു.
മോർഗൻ സ്റ്റാൻലി ഓവർ വെയ്റ്റ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. 840 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ഒരു സ്റ്റഡി ആയിട്ടുള്ള ക്വാർട്ടറാണ് ഇപ്പോൾ കമ്പനി അനൗൺസ് ചെയ്തിരിക്കുന്നതെന്ന് കമ്പനി പറയുന്നുണ്ട്, ബ്രോക്കറേജ് പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഓവർ വെയ്റ്റ് എന്ന സ്റ്റാൻസ് നൽകുന്നത്. ഇനി ICICI Lombard എന്ന സ്റ്റോക്കിൽ മോർഗൻ സ്റ്റാൻലി നൽകുന്ന വ്യൂ നോക്കാം. ഈക്വൽ വെയ്റ്റ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. 1885 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എസ്റ്റിമേറ്റിനേക്കാളും ഉയർന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അവരുടെ ഇൻവെസ്റ്റ്മെന്റ് ഇൻകം ഉയർന്നത് കാരണമാണ് ഇത്തവണ അവരുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് വർദ്ധിച്ചതെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈക്വൽ വെയ്റ്റ് എന്ന സ്റ്റാൻസ് നൽകിയിരിക്കുന്നത്. CLSAയും ഹോൾഡ് എന്ന റേറ്റിംഗ് ആണ് നൽകുന്നത്. 1980 രൂപയാണ് ഇപ്പോൾ CLSA target price ആയിട്ട് നൽകിയിരിക്കുന്നത്. ഇനി ICICI Prudential life insurance ആണ് മറ്റൊരു സ്റ്റോക്ക്. മോർഗൻ സ്റ്റാൻലി ഈ ഒരു സ്റ്റോക്കിന് ഈക്വൽ വെയ്റ്റ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. 625 രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. CLSAയും ഈ ഒരു ഓഹരിമേൽ ഔട്ട് പെർഫോമൻസ് സ്റ്റാൻസ് പങ്കുവച്ചിട്ടുണ്ട്. 740 രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഓഹരിമേൽ ഉണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി റിസൾട്ടുകൾ കൂടാതെ ഡിക്സൺ ടെക്നോളജി ഇപ്പോൾ ബ്രോക്കറേജുകളുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. അതിൽ നോമുറ, അതോടൊപ്പം CLSA തുടങ്ങിയ ബ്രോക്കറേജുകൾ ഓഹരിന്മേൽ ബുള്ളിഷായി തുടരുന്നുണ്ട്. നോമുറയും CLSAയും പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുമ്പോൾ CLSA high conviction out performance എന്നുള്ള ഒരു റേറ്റ് ആണ് നൽകിയിരിക്കുന്നത്. 19,000 രൂപയിലേക്ക് എത്താനുള്ള സാധ്യത ഓഹരിക്കുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ക്യൂടെക് ഇന്ത്യയുടെ അക്വിസിഷനുമായി ബന്ധപ്പെട്ട അനൗൺസ്മെന്റ് കമ്പനി നടത്തിയിട്ടുണ്ട്. ഇത് കമ്പനിയെ സംബന്ധിച്ചൊരു വഴിത്തിരിവാണെന്നൊരു അഭിപ്രായം പങ്കുവച്ചുകൊണ്ടാണ് CLSA ഇപ്പോൾ ഹൈ കൺവിക്ഷൻ ഔട്ട് പെർഫോമൻസ് എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. നോമുറയും ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 21,409 രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഓഹരിക്ക് ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇനി അടുത്തത് ന്യൂ ലിസ്റ്റഡ് ആയിട്ടുള്ള ഒരു കമ്പനിക്ക് ഒരു ബ്രോക്കറേജ് ഇപ്പോൾ അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. വിശാൽ മെഗാ മാർട്ടിനാണ് അത്തരത്തിൽ പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നത്. മോത്തിലാൽ ഒസ്വാൾ ആണ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നത്. നിലവിലെ കറണ്ട് ലെവൽസ് നിന്നും ഏകദേശം 20% മുന്നേറ്റം ഇനിയും ഓഹരിയിൽ ഉണ്ടായേക്കാം എന്നുള്ള ഒരു കാരണം അല്ലെങ്കിൽ ഒരു വ്യൂ ഇപ്പോൾ ബ്രോക്കറേജ് പങ്കുവച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുകയും 165 രൂപ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഓഹരിയുടെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് 78 രൂപയായിരുന്നു ഇഷ്യൂ പ്രൈസ്. അതിൽ നിന്നും ഓൾറെഡി ഒരു 75% മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചൊരു കമ്പനിയാണ് വിശാൽ മെഗാ മാർട്ട്. ഏതായാലും വിശാൽ മെഗാ മാർട്ടിനും നല്ലൊരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി നമുക്ക് ഒരു വർഷ കാലയളവിലേക്ക് വിവിധ അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്തിട്ടുള്ള ഓഹരികൾ നോക്കാം. നമ്മൾ പല പല തവണയായി ഡിസ്കസ് ചെയ്ത ഓഹരികൾ തന്നെയായിരിക്കും, പക്ഷേ ഈ ഓഹരികളുടെ വ്യൂ പങ്കുവച്ചിരിക്കുന്ന ബ്രോക്കറേജുകൾ വ്യത്യാസം ഉണ്ടായിരിക്കും. അത്തരത്തിൽ Ashika global family office HUL എന്നുള്ള ഓഹരിക്ക് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 2750 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. 9% അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. MK global Suprajit എഞ്ചിനീയറിംഗിൽ ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 550 രൂപയിലേക്ക് എത്തുമെന്നാണ് MK global കരുതുന്നത്. സുപ്രജിത്ത് എഞ്ചിനീയറിംഗിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ സെഷനിലും ഡിസ്കസ് ചെയ്തിരുന്നു. ശ്രീറാം ഫിനാൻസ്, ശ്രീറാം പിസ്റ്റൻസിന്റെ ഓഹരികൾക്ക് MK global ഇപ്പോൾ ഒരു മുന്നേറ്റം കാണുന്നുണ്ട്. 3050 രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് 28% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഓഹരിയിന്മേൽ പ്രതീക്ഷിക്കുന്നത്. JM financial max ഫിനാൻഷ്യലിന് ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 14% മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. 1800 രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. JM financial TCS എന്ന ഓഹരിക്കും ഇപ്പോൾ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 3950 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഓഹരിക്കുണ്ടെന്നാണ് കരുതുന്നത്. 22% അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ടാകുമെന്ന് JM financial പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ നോക്കുമ്പോഴും 3220 രൂപയ്ക്ക് മുകളിലാണ് ഓഹരി വ്യാപാരം ചെയ്യുന്നത്. സോ എപ്പോഴും പറയുന്ന പോലെ തന്നെ ബ്രോക്കറേജുകൾ പങ്കുവയ്ക്കുന്ന ഒരു വ്യൂ ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കാൻ മറക്കരുത്.